ഹലോ റഹീമിക്ക,
Yes Kalyanji.
welcome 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 to നമ്മുടെ ഹാൾ ഓഫ് ഫെയിമിൽ. എനിക്ക് വളരെയധികം നിർബന്ധം ഉണ്ടായിരുന്നതാണ്, അതായത് റഹീമിക്കയിൽ തന്നെ തുടങ്ങണം എന്നുള്ളത്. കാരണം എന്താ വെച്ചാൽ ഞാൻ വളരെയധികം ആദരിക്കുന്ന, വളരെയധികം സ്നേഹിക്കുന്ന ഒരു ഏഹ്, സഹോദര തുല്യനായിട്ടുള്ള ഒരു വ്യക്തിയും കൂടിയാണ് അങ്ങ്. നമ്മുടെ കുറച്ചു കാലമുള്ള ബന്ധവും എല്ലാം കൂടെ. അപ്പോ എനിക്ക് പോലും പലപ്പോഴും എന്താ പറയുക, ഒരു വഴികാട്ടി എന്നുള്ള നിലയ്ക്ക് എനിക്കൊരു മോട്ടിവേഷനാണ് അങ്ങ്. എന്താ വെച്ചാൽ ഞാൻ ഏഹ്, എന്തെങ്കിലും ഒരു ഇതിൽ ഒരു പ്രശ്നത്തിൽ അകപ്പെട്ട് പോയി കഴിഞ്ഞാൽ ആ, ഞാൻ ആലോചിക്കുന്ന, ഇതുവരെ ഞാൻ റഹീമിക്കോട് പറഞ്ഞിട്ടില്ല, ഒരു പ്രശ്നത്തിൽ അകപ്പെട്ട് കഴിഞ്ഞാൽ ഞാൻ ആലോചിക്കുന്നത് റഹീമിക്കാണെങ്കിൽ എങ്ങനെയായിരിക്കും റിയാക്ട് ചെയ്യാന്നുള്ള രീതിയിലാണ്. ഓക്കെ, അപ്പോ അതെനിക്ക് ഒരുപാട് സഹായിച്ചിട്ടുണ്ട്, അത് എൻ്റെ സ്വഭാവത്തിൽ ഒരുപാട് മാറ്റം വരുത്തിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ കമ്മ്യൂണിറ്റിക്ക് അങ്ങയുമായിട്ടുള്ള ആ ഒരു ഇത് വളരെയധികം എല്ലാവർക്കും ഉപകാരപ്പെടണം എന്നുള്ള ലക്ഷ്യം കൂടിയാണ്. അതായത് എനിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം, ആ, അറിയേണ്ട ചോദ്യം, അങ്ങൊരു I T professional ആണോ? I T B tech എല്ലാം കഴിഞ്ഞ വ്യക്തിയാണോ?
അല്ല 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 അല്ല.
അല്ലല്ലോ. ഓക്കെ, എന്താ ചോദിക്കാൻ കാരണം എന്ന് വെച്ചാൽ, I mean ഒരു ബി ടെക് കഴിഞ്ഞ വ്യക്തി അല്ലെങ്കിൽ I T എല്ലാം കഴിഞ്ഞ വ്യക്തികൾ പോലും ഇത്ര സീരിയസ് ആയിട്ട് ടെക്നിക്കൽ കാര്യങ്ങൾ പഠിച്ചെടുക്കാനും ഇംപ്ലിമെന്റ് ചെയ്യാനും ഒന്നും എന്താ പറയാ പല ബുദ്ധിമുട്ടുകളും പറയാറുണ്ട്. പക്ഷെ അതൊന്നും അല്ലാതിരുന്നിട്ട് പോലും അങ്ങ് ഒരുപാട് കാര്യങ്ങൾ ഇംപ്ലിമെന്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിനെക്കുറിച്ചെല്ലാം നമുക്ക് സംസാരിക്കുന്നതിന് മുമ്പ് എല്ലാവർക്കും അറിയാൻ വേണ്ടിയിട്ട് റഹീമിക്കെ കുറിച്ച് ഒന്ന് കുറച്ച് വാക്കുകൾ. റഹീമിക്ക ആരാണ്, I mean എന്താണ്, ഹുവാമ എന്നെല്ലാം പറയുന്ന പോലെ അത് ചെറുതായിട്ടൊന്ന്.
എൻ്റെ പേര് റഹീം. എൻ്റെ സ്വദേശം പെരുമ്പാവൂരിലാണ്. Tropical Roots India Private Limited എന്ന് പറഞ്ഞ ഫ്രോസൺ ഫുഡ് മാനുഫാക്ചറിങ് എക്സ്പോർട്ടിംഗ് കമ്പനിയിലെ മാനേജിംഗ് ഡയറക്ടറാണ്. പിന്നെ കല്യാൺജി പറഞ്ഞതുപോലെ തന്നെ നമുക്ക് തിരിച്ചും അത്രക്ക് പ്രിയപ്പെട്ട ഒരാളാണ് കല്യാൺജി. കാരണം ഞാൻ കണ്ടിന്യൂസ് ലേണിംഗ് എന്നുള്ളത് ഞങ്ങളുടെ കമ്പനീൻ്റെ ഒരു കോർ വാല്യൂവിൽ പെട്ട കാര്യമാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ക്ലാസ്സുകൾ നിരന്തരം അറ്റൻഡ് ചെയ്യുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ നമുക്കും അത്ര തന്നെ പ്രിയപ്പെട്ടതാണ്. പിന്നെ എൻ്റെ business എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രോസൺ ഫുഡാണ്. നമ്മളത് തുടങ്ങിയത് രണ്ടായിരത്തി പതിനെട്ടിലാണ്. രണ്ടായിരത്തി പതിനെട്ടില് ശരിക്കും തേങ്ങ അരച്ച പേസ്റ്റ് എറണാകുളത്ത് വരുന്നുണ്ടായിരുന്നു. അപ്പൊ അത് വാങ്ങിയ ഒരു ഡിസ്ട്രിബ്യൂഷൻ എന്നുള്ള രീതിയിലാണ് ഞാൻ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പൊ എറണാകുളത്ത് ഷോപ്പുകളിൽ പോയിട്ട് ഹോട്ടലുകളിൽ സപ്ലൈ ചെയ്യാന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ കുറച്ച് പോയി കഴിഞ്ഞപ്പോൾ പലരും അതിന്റെ ക്വാളിറ്റീനെ പറ്റി ചോദിച്ചപ്പോൾ നമ്മൾ ഉണ്ടാക്കാത്ത ഒരു സാധനം അതിന്റെ ക്വാളിറ്റി നമുക്ക് പറയാൻ പറ്റാത്തതുകൊണ്ട് തന്നെ ഞാൻ ഇത് മാനുഫാക്ചർ ചെയ്യുന്ന സ്ഥലത്ത് ഞാൻ എൻ്റെ സുഹൃത്തും കൂടെ പോയി. അവിടുത്തെ ആ ഒരു അന്തരീക്ഷം നമുക്കത്ര ഇഷ്ടപ്പെട്ടില്ല, ഒരു ഹൈജീൻ ഫീൽ ചെയ്തില്ല. അപ്പൊ അതിനുശേഷം നാട്ടിൽ വന്നു. ഞാൻ ഈ ഇനി എന്ത് ചെയ്യണം എന്നുള്ളൊരു രീതിയിൽ നിൽക്കുമ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് കാറ്ററിങ്ങിലുള്ള ഒരാൾ എന്നോട് പറഞ്ഞു, നിങ്ങൾ ഉണ്ടാക്ക്, ഇക്ക നിങ്ങൾ ഉണ്ടാക്കിക്കോളി, നമ്മൾ എടുത്തോളാന്ന് പറഞ്ഞു.
അങ്ങനെയാണ് രണ്ടായിരത്തി പതിനെട്ടില് നമ്മളൊരു ഏഴായിരത്തി അഞ്ഞൂറുടെ മിക്സി വാങ്ങിയിട്ട് നമ്മുടെ വീട്ടിൽ എന്ത് ചെയ്തു, ഈ business സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നീട് അദ്ദേഹം കുറച്ച് കഴിഞ്ഞപ്പോൾ തേങ്ങ വറുത്തരച്ചത് ചോദിച്ചു. അപ്പൊ നമ്മൾ വൈഫ് വറക്കാൻ തുടങ്ങി, വറുത്തിട്ട് നമ്മൾ അരച്ചു കൊടുത്തു. പിന്നെ തേങ്ങാ പാല് ചോദിച്ചു, അന്നേരം നമ്മൾ തേങ്ങാപ്പാല് കൊടുക്കാൻ തുടങ്ങി. പിന്നീട് നമുക്ക് മനസ്സിലായി, അതായത് ഒരു ഒരു ബിസിനസ്സായിട്ട് നമുക്ക് അതിനെ ഡെവലപ്പ് ചെയ്യാം, പക്ഷെ അത് വീടിന്റെ അന്തരീക്ഷത്തിൽ നിന്ന് മാറണം. അങ്ങനെയാണ് നമ്മളൊരു രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിലേക്ക് മാറിയത്. രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റ് പതിനഞ്ചിലാണ്. അന്നാണ് ഫസ്റ്റ് പ്രളയം ഉണ്ടായത് നമുക്ക്. അപ്പൊ പിന്നീട് പ്രളയം വന്നു, അതിനുശേഷം കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് കൊറോണയായിരുന്നു. പക്ഷെ ആ സമയത്ത് തന്നെ വളരെ ചെറിയ രീതിയിൽ നമ്മുടെ business സ്കെയിലപ്പ് ചെയ്തു. സോൾ പ്രൊപ്പറേറ്റർ ആയിട്ടാണ് നമ്മുടെ business സ്റ്റാർട്ട് ചെയ്തത്. പിന്നീട് ആദ്യത്തെ വർഷം നമുക്ക് രണ്ട് പേരാണ് ഉണ്ടായിരുന്നത്. രണ്ടാമത്തെ വർഷമായപ്പോഴേക്കും പതിമൂന്ന് പേരായി. പിന്നീട് അതൊരു നൂറ്റി മുപ്പത്തഞ്ച് പേരിലേക്ക് മൂന്ന് വർഷം കൊണ്ട് നമ്മൾ എത്തി. ഡൊമസ്റ്റിക് മാർക്കറ്റിൽ അത്ര ഈസി അല്ല എന്നുള്ള, അപ്പോൾ ഓരോ പ്രതിസന്ധികളും ഇതേപോലെ വരുന്ന സമയങ്ങളിൽ നമ്മൾ നേരത്തെ കല്യാൺജി പറഞ്ഞ പോലെ നമ്മൾ നമ്മുടെ മനസ്സിൽ തന്നെ നമ്മളൊരു ഇത് കൊണ്ടുവരും, എന്തെങ്കിലും നന്മ ഉണ്ടാവും, ഇതിലെന്തെങ്കിലും നന്മ ഉണ്ടാവും എന്നുള്ള ഒരു ഇതിനെ അപ്പം തന്നെ ആ ഒരു തോട്ടിനെ നമ്മുടെ മനസ്സിൽ കൊണ്ടുവരും. അതുപോലെ തന്നെ നമ്മുടെ ലൈഫിൽ നമുക്ക് അനുഭവങ്ങളും ഉണ്ടാവാറുണ്ട് പല കാര്യങ്ങളിലും. പിന്നീട് വരുമ്പോൾ അതൊരു നന്മയായിട്ട് തന്നെയാണ് നമ്മൾ എപ്പോഴും കാണാറുള്ളത്. അപ്പോ ബിസിനസ്സിൽ നമ്മൾ കുറെ ഇൻവെസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോയി കഴിയുമ്പോഴാണ് ഇങ്ങനെ ഡൊമസ്റ്റിക് മാർക്കറ്റിൽ അത്ര ഈസി അല്ല എന്ന് മനസ്സിലാക്കുന്നത്. പക്ഷേ ഒന്നര വർഷത്തെ നിരന്തര ശ്രമത്തിൽ നമുക്ക് മനസ്സിലായി ഇതൊരു ഫ്രോസൺ ഫുഡ് ഇൻഡസ്ട്രി ആയിട്ടാണ് ഇത് ചെയ്യേണ്ടത്, അതിൻ്റെ ഇൻഫ്ര ഇന്ന രീതിയിലാണ്, ഇതിൻ്റെ എൻ്റെ കസ്റ്റമർ എന്ന് പറയുന്നത് ശരിക്കും യൂറോപ്പിലാണ്, അവരിലേക്കാണ് നമ്മുടെ ഈ പ്രോഡക്റ്റ് എത്തിക്കേണ്ടതെന്ന് മനസ്സിലായപ്പോൾ അന്ന് മുതൽ നമ്മളൊരു എങ്ങനെ ഇതിനെ നമുക്കൊരു എക്സ്പോർട്ടിങ് ഇതിൽ കൊണ്ടുപോകാൻ കഴിയും എന്നുള്ളൊരു രീതിയിൽ പഠിക്കുകയും പിന്നീട് രണ്ടായിരത്തി ഇരുപത്തൊന്നൊക്കെ ആയപ്പോഴേക്കും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റി, ഒരു അഞ്ച് ടണ്ണ് ഇവിടുത്തെ ഒരു എക്സ്പോർട്ടറിന്റെ പ്രോഡക്ട്സിന്റെ കൂട്ടത്തിൽ അയാൾ എന്ത് ചെയ്തു, ന്യൂയോർക്കിലേക്ക് അയച്ചു. ആ സമയത്ത് ഏറ്റവും കൊറോണേന്റെ ഒരു പീക്ക് ടൈം ആയിരുന്നു, ഏറ്റവും കൂടുതൽ കൊറോണ ഉണ്ടായിരുന്നത് ന്യൂയോർക്കിലാണ്. അതിനുശേഷം നല്ല റിവ്യൂസ് വന്നു. ഇതേപോലെ തന്നെ നമ്മുടെ വേറൊരു എക്സ്പോർട്ടർ ഓസ്ട്രേലിയയിലേക്ക് നമ്മുടെ പ്രോഡക്റ്റ് അയച്ചു. അവിടെ ചെന്നിട്ട് അദ്ദേഹം എത്രത്തോളം ഹാപ്പി ആയെന്ന് വെച്ചാൽ അഞ്ചോ ആറോ മേജർ കമ്പനികളുടെ പ്രോഡക്ട്സിനെ വെച്ചിട്ട് കമ്പയർ ചെയ്തിട്ട് നമ്മളോട് പറഞ്ഞു, ഇവിടുന്ന് വരുന്നതിൽ ഏറ്റവും നല്ല ക്വാളിറ്റി ഉള്ള ഗ്രേറ്റഡ് കോക്കനട്ട് ആണ് നിങ്ങളുടെ എന്നുള്ള രീതിയിൽ പറയുകയുണ്ടായി. അപ്പൊ അതൊക്കെയാണ് നമ്മുടെ ബിസിനസിന്റെ തുടക്കം. പിന്നീട് നമുക്ക് ഡയറക്റ്റ് എക്സ്പോർട്ടിങ്ങിലേക്ക് നമ്മൾ വന്നു. ആ ഡയറക്റ്റ് എക്സ്പോർട്ടിങ്ങിൽ കണ്ടിന്യൂസ് ആയിട്ട് ഇരുപത്തെട്ടോളം കണ്ടെയ്നറുകൾ നമുക്ക് ചെയ്യാൻ കഴിഞ്ഞു. പിന്നെ നേരത്തെ പറഞ്ഞ രീതിയിൽ ഇതിൻ്റെ എല്ലാം ഓരോ സന്ദർഭങ്ങളിലും വലിയ പ്രതിസന്ധികൾ വരുമ്പോഴും ഇതേ രീതിയിൽ നമ്മൾ എല്ലാ ത്രെട്ടും is equal to ഒരു ഓപ്പർച്യൂണിറ്റി എന്നുള്ള രീതിയിൽ തന്നെ മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ നമുക്കതിനനുസരിച്ച് നമ്മുടെ മുമ്പിൽ വഴികൾ തുറന്നു വരുന്ന അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. ഇതാണ് നമ്മളുടെ ആ ഒരു അർത്ഥത്തിലുള്ള ഒരു നമ്മുടെ അനുഭവം എന്ന് പറയുന്നത്.
ഞാനൊരു സ്ട്രാറ്റജിക് പോയിന്റ് ഓഫ് വ്യൂവിൽ തന്നെ ഒരു ചോദ്യം ചോദിക്കാം. അതായത് ഒരു ഒരു ത്രെട്ട് വരുമ്പോൾ അല്ലെങ്കിൽ എന്ത് എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ റഹീമിക്ക് അത് പേഴ്സണൽ ആയിക്കോട്ടെ business ആയിക്കോട്ടെ എന്ത് തന്നെ ആയിക്കോട്ടെ, ആ ഒരു ഭയങ്കര ക്രിട്ടിക്കൽ സിറ്റുവേഷനിൽ റഹീമിക്ക് അത് എങ്ങനെയാണ് ഹാൻഡിൽ ചെയ്യുക?
നമുക്കൊരു വിഷമമുണ്ടാക്കുന്ന ഒരു പ്രവൃത്തിയാണ് ഉണ്ടായതെങ്കിൽ ശരിക്കും നമ്മൾ അവിടെ ഫോർഗീവ്നെസ് ആണ് നമ്മൾ പ്രാക്ടീസ് ചെയ്യുക. കാരണം നമ്മൾ ഒരു ബിസിനസ്സുകാരനെ സംബന്ധിച്ചിടത്തോളം മൈൻഡ് സെറ്റ് ആണ് ഏറ്റവും അതിന്റെ പ്രധാനം എന്ന് പറയുന്നത്.
Yes, correct. Yes.
പ്രശ്നങ്ങൾ ഇതിൽ ഉറപ്പാണ്, റിസ്ക് ബിസിനസ്സിലുള്ളതാണ്. റിസ്ക് എടുക്കുമ്പോഴേ അതിന്റെ റിസൾട്ട് ഉണ്ടാവുള്ളൂ. ഒരു കാൽക്കുലേറ്റഡ് റിസ്ക് എടുക്കണം എന്നുള്ള ഒരിതാണ് നമുക്കതിൽ ഉള്ളത്. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് ഇപ്പൊ നമുക്ക് നമുക്ക് വല്ലാതെ ഫീൽ ചെയ്തിട്ടുള്ള ഒരു സാഹചര്യമാണ് നമ്മുടെ ലൈഫിൽ കടന്നു പോയതെങ്കിൽ അതില് അതിനെപ്പറ്റി ഓർത്ത് വിഷമിച്ചിരിക്കാതെ, അല്ലെങ്കിൽ ആരിൽ നിന്നെങ്കിലും നമുക്ക് കുറെ പ്രയാസങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവരോട് വിരോധം വച്ചിരിക്കാതെ പൂർണ്ണമായും മനസ്സിൽ നിന്ന് അതെടുത്ത് കളയാന്നുള്ളതാണ് നമ്മൾ സാധാരണ ചെയ്യുന്ന ഒരു രീതി. അതിനുശേഷം നമുക്ക് എങ്ങോട്ടാണ് പോകേണ്ടത് ആ ഒരു ലക്ഷ്യത്തിനെ ഫോക്കസ് ചെയ്തിട്ട് അതിലേക്ക് പോവുക എന്നുള്ളതാണ്. അപ്പൊ എനിക്ക് അങ്ങനെ എനിക്ക് അനുഭവങ്ങളുണ്ട്, അങ്ങനത്തെ അനുഭവങ്ങൾ എനിക്കുണ്ട്. കാരണം ബിസിനസ്സിൽ എനിക്ക് നേരത്തെ ഒരു ഒരു ഇതുപോലെ തന്നെ എനിക്കൊരു വിഷമം വന്ന സാഹചര്യത്തിൽ ഞാൻ ചെയ്തത് വീണ്ടും നമ്മളൊരു റീസ്റ്റാർട്ടിംഗ് എന്നുള്ള രീതിയിൽ ഒരു ത്രീ തൗസൻഡ് റുപ്പീസിന് ഞാനൊരു ചെറിയ റൂം എടുത്തിട്ട് ട്രേഡിംഗ് തുടങ്ങാം എന്നുള്ള രീതിയിൽ മുന്നോട്ട് പോവുക ചെയ്തത്. മുന്നോട്ട് പോയി. അപ്പോ ഞാൻ ആ സന്ദർഭത്തിലാണ് ശരിക്കും ബി സ്കൂളിൽ, അതായത് എക്സിക്യൂട്ടീവ് എം ബി എന്റെ ഒരു കോഴ്സ് ചെയ്യുന്നുണ്ടായിരുന്നു. നേരത്തെ കല്യാൺ പറഞ്ഞതുപോലെ, അതായത് നമ്മൾ ഒരു business സ്റ്റാർട്ട് ചെയ്യാൻ ശരിക്കും ബേസിക് ക്വാളിഫിക്കേഷൻ ആവശ്യമില്ല. പക്ഷെ ഒരു ബിസിനസ്സിനെ സ്കെയിലപ്പ് ചെയ്യണമെങ്കിൽ, പ്രത്യേകിച്ച് ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ ഒരു ബിസിനസ്സിനെ നമുക്ക് ഗ്രോത്തിലേക്ക് കൊണ്ടുപോകണമെങ്കിൽ നമ്മൾ അത്രത്തോളം അപ്ഡേറ്റ് ആയിരിക്കണം. അത് നിർബന്ധമാണ്. അപ്പൊ അത് അറിയാവുന്നത് കൊണ്ട് തന്നെ വളരെ കൂടുതലായിട്ട് ഞാൻ ഇതുപോലുള്ള കോഴ്സുകളിൽ പങ്കെടുക്കുകയും എ ഐ ടൂളുകളെ പറ്റി നമ്മൾ മനസ്സിലാക്കുകയും അതേപോലെ എന്തെല്ലാം കാര്യങ്ങൾ ഇപ്പൊ ചാറ്റ് ജി പി ടി ആണെങ്കിലും എന്തെല്ലാം ഓരോ കാര്യങ്ങൾ നമുക്ക് പഠിച്ച് നമ്മളുടെ ബിസിനസ്സിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ സാധിക്കും എന്നുള്ള കാര്യത്തിൽ ശരിക്കും നമ്മൾ റിസർച്ച് ചെയ്യുന്ന ഒരാളാണ്. അപ്പൊ പല കാര്യങ്ങളും ഇപ്പൊ കല്യാൺജിന്റെ ക്ലാസ്സുകളിൽ തന്നെ ഞാൻ പങ്കെടുത്തിട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ തുടങ്ങിയ ക്ലാസ്സിൽ തന്നെ പത്തോ പന്ത്രണ്ടോളം കാര്യങ്ങൾ ഓൾറെഡി നമ്മുടെ ബിസിനസ്സിൽ നമ്മൾ ഇംപ്ലിമെന്റ് ചെയ്തു. അതായത് കാപ്പ എനിക്ക് കിട്ടിയ വലിയൊരു ഒരു ഇതായിരുന്നു കറക്റ്റീവ് പ്രിവെന്റീവ് ആക്ഷൻ എന്നുള്ളത്. അത് വന്നതിന് ശേഷം നമ്മൾ ഓരോ ഡിപ്പാർട്ട്മെന്റിലും അതിനെ നമ്മൾ ഇംപ്ലിമെന്റ് ചെയ്തു. പല കാര്യങ്ങളിലും നമുക്ക് ഇതേപോലെ കഴിഞ്ഞ ബിസിനസ്സുകാരിൽ നിന്നും മനസ്സിലാക്കിയതും അതേപോലെ ക്ലാസ്സുകളിൽ നിന്നും മനസ്സിലാക്കുന്ന കാര്യങ്ങൾ ഇംപ്ലിമെന്റ് ചെയ്യൽ വഴിയായിട്ട്, ഇംപ്ലിമെന്റേഷൻ നമ്മുടെ ഒരു കോർ ഏരിയയാണ്. ഇംപ്ലിമെന്റ് ചെയ്യാന്ന് പറയുന്നിടത്തിലാണ് നമ്മളെല്ലാവരും ശരിക്കും പരാജയപ്പെട്ടു പോകുന്നത്. നമുക്ക് കാര്യങ്ങൾ മനസ്സിലാവും, പക്ഷെ ഇംപ്ലിമെന്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിനെ നിലനിൽക്കണം എന്നുണ്ടെങ്കിൽ നിരന്തരമായ ഒരു മോണിറ്ററിങ് നമുക്ക് എന്ത് ചെയ്യേണ്ടി വരും, അതിന്റെ മേളിൽ നമുക്ക് വേണ്ടി വരും. പ്രത്യേകിച്ച് നമ്മൾ ഫുഡ് ഇൻഡസ്ട്രി ആയതുകൊണ്ട് തന്നെ ക്വാളിറ്റി ഹൈജീൻ എന്ന് പറഞ്ഞ കാര്യത്തിൽ നമുക്ക് ഒരു രീതിയിലും കോംപ്രമൈസ് ചെയ്യാൻ പറ്റത്തില്ല.
അത്രയും നമ്മൾ ശ്രദ്ധയോടുകൂടി ചെയ്യുമ്പോൾ മാത്രമാണ് ആ എൻഡ് പ്രോഡക്റ്റ് നന്നാവുള്ളൂ, നമ്മുടെ കസ്റ്റമർ ഹാപ്പി ആവുള്ളൂ. കസ്റ്റമർ ഹാപ്പി ആയാൽ മാത്രമേ നമുക്ക് അതിന്റെ റിപ്പീറ്റ് ഓർഡർ വരുള്ളൂ. ഒരു ബിസിനസ്സിനെ എത്ര ഉയരങ്ങളിലേക്ക് നമുക്ക് കൊണ്ടുപോകാൻ പറ്റും, നമ്മുടെ പ്രോഡക്റ്റിന്റെ ക്വാളിറ്റി, ഹൈജീൻ അത്രമേൽ നമ്മൾ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ.
ഉം.
അത് എനിക്ക് എൻ്റെ ലൈഫിൽ എനിക്ക് കിട്ടിയ പാഠങ്ങളാണ്. ഇപ്പൊ ഞാൻ ഇപ്പൊ ഞങ്ങളിപ്പോ ഇവിടെ tropicalroots എന്ന് പറഞ്ഞ ഒരു സ്ഥാപനം ഉണ്ടായിട്ട് ഇപ്പോൾ ഒരു വൺ ഇയറേ ആയിട്ടുള്ളൂ. ഇതില് ഞങ്ങൾ ബി സ്കൂൾ പഠിച്ച ആറു പേരും ഞങ്ങളുടെ രണ്ട് സുഹൃത്തുക്കളും ചേർന്ന് എട്ട് പേരാണ് ഞങ്ങൾ ഇതിന്റെ ബോർഡിലുള്ളത്. എല്ലാവരും നല്ല ബിസിനസ്സുകാരാണ്. ഇതിൽ രണ്ടുപേര് ഞാൻ ഇതിന്റെ മാനേജിംഗ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്യുന്നു, മിസ്റ്റർ നൌഷാദ് ഇതിന്റെ വൈസ് പ്രസിഡന്റ് ആയിട്ട് വർക്ക് ചെയ്യുന്നു. ബാക്കിയുള്ള ആളുകൾ ഓരോ പാർട്ടിലും അവർക്ക് ഓരോ ഉത്തരവാദിത്തങ്ങളുണ്ട്. വളരെ ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള രീതിയിലാണ് നമ്മളുടെ business മുന്നോട്ട് പോകുന്നത്. എല്ലാവരും ബിസിനസ്സുകാരാണ്. ഓരോ പോയിന്റിൽ ഓരോരുത്തരും എന്ത് ചെയ്യുന്നുണ്ട്, ഈ ബിസിനസ്സിൽ ഇൻവോൾവ് ആണ്. ഒരാൾ ഫിനാൻസിലാണെങ്കിൽ ഒരാൾ എച്ച് ആറിലുണ്ട്, ഒരാൾ പർച്ചേസിലുണ്ട്. ഇങ്ങനെ ഓരോരുത്തർക്കും ഡിഫറെന്റ് ആക്ടിവിറ്റിയിൽ എന്തുണ്ട്, ഒരു ബേർഡ് വ്യൂ എല്ലാവർക്കും ഉണ്ട്. അപ്പൊ അത്രത്തോളം നല്ല രീതിയിൽ നമ്മളുടെ ഇത് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ശരിക്കും ഒരു എന്താ പറയാ, ഒരു ബിസിനസ്സിനെ അതിന്റെ അടുത്ത ലെവലിലേക്ക് കൊണ്ടുപോകണമെങ്കിൽ ഒരു ടീം, അതിൽ മെയിനായിട്ട് അതിന്റെ കോർ ടീം, അവരുടെ ആ ഒരു പെർഫോമൻസ് നമ്മളുടെ കമ്പനീന്റെ ഗോളിലേക്ക് അവരും വരേണ്ടതുണ്ട്. ടോട്ടൽ നമ്മളുടെ പ്രൊഡക്ഷൻ സ്റ്റാഫുകൾ മുഴുവൻ, അതായത് നമ്മൾ ലക്ഷ്യം വെക്കുന്ന ആ ഒരു ഇതിലേക്ക് അവരെയും കൊണ്ടുവരേണ്ടതുണ്ട്. അപ്പൊ ഒരു നല്ല ഹാപ്പി എൻവയോൺമെന്റ് ക്രിയേറ്റ് ചെയ്താൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഒരു ടേസ്റ്റിലേക്കും കാര്യങ്ങളിലേക്കും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, എത്താൻ കഴിയുള്ളൂ. ഞങ്ങൾ മനസ്സിലാക്കുന്ന ഒരിക്കലും ഇൻഗ്രീഡിയൻസിലോ ഇതിലൊന്നും അല്ല, ഇതുണ്ടാക്കുന്ന ആളുടെ മനസ്സിന്റെ സന്തോഷമാണ് ആ ഫുഡിന്റെ ടേസ്റ്റ് എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു ഹാപ്പി ആയിട്ടുള്ളൊരു എൻവയോൺമെന്റ് ക്രിയേറ്റ് ചെയ്യുക, അവരെ കുറെ എച്ച് ആർ ആക്ടിവിറ്റീസ് ഉണ്ടായിരിക്കുക, അവർക്ക് നല്ല റിവാർഡുകൾ കൊടുക്കുക, ഈ രീതിയിലുള്ള കുറെ നല്ല പ്രാക്ടീസുകൾ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ ഇവിടെ നമ്മൾ ചെയ്യുന്നുണ്ട്. ഈ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ, ഒരു വർഷം കൊണ്ട് തന്നെ നമുക്ക് ഒമ്പതോളം രാജ്യങ്ങളിലേക്ക് നമ്മളുടെ പ്രോഡക്റ്റിന്റെ പ്രസൻസ് എത്തിക്കാനായിട്ട് നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇതിന്റെ എല്ലാം മെയിൻ നമ്മുടെ കൂടെയുള്ളൊരു ടോട്ടൽ ടീമാണ്. കാരണം നമ്മളിനി എത്ര വിഷൻ വെച്ചാലും അതിനെ നടപ്പിലാക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രൊഡക്ഷനിൽ നമ്മുടെ ക്വാളിറ്റിയിലെല്ലാം ഉള്ള ആളുകളുടെ എല്ലാം അത്രത്തോളം സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഇത് ചെയ്യാൻ കഴിയുള്ളൂ. ആ ഒരു അർത്ഥത്തിൽ നമ്മൾ വളരെ ഹാപ്പിയാണ്.
അതെ, എനിക്ക് അത് പറയുമ്പോഴാണ് ഓർമ്മ, നമ്മുടെ കെ പി എം കരിയർ ഗ്രോത്ത് ലാഡർ അത് ഡിസ്കസ് ചെയ്ത് അപ്പം തന്നെ റെയ്മിക്ക് അത് റെയ്മിക്ക് ടീമായിട്ട് ഡിസ്കസ് ചെയ്യും, അത് അപ്പം തന്നെ ഇംപ്ലിമെന്റ് ചെയ്യും, അതെല്ലാം ചെയ്തത് എനിക്ക് നല്ല ഓർമ്മയുണ്ട്. അതേപോലെ തന്നെ ഈ വൺ പേഴ്സൺ ഇമ്പ്രൂവ്മെന്റും one person improvement I mean ഞാനിപ്പോൾ റീസെന്റ് ആയിട്ട് ഒരു നമ്മുടെ കമ്മ്യൂണിറ്റി തന്നെ ഷഫീഖ്, അദ്ദേഹം മാനുഫാക്ചറിങ് ആണ്. അദ്ദേഹത്തെ കാണാൻ ഈ റീസെന്റ് കണ്ടിട്ട് അപ്പോഴാണ് അദ്ദേഹം പറയുമ്പോഴാണ് എനിക്ക് തന്നെ അറിയുന്നത് അദ്ദേഹത്തിന്റെ കമ്പനിയിൽ വൺ പേഴ്സൺ ഇമ്പ്രൂവ്മെന്റ് കൊണ്ടുവന്നപ്പോൾ എത്രമാത്രം അത് പ്രോഫിറ്റബിലിറ്റിയിലേക്ക് പോയി എന്നുള്ള അദ്ദേഹം പറഞ്ഞപ്പോഴാണ് എനിക്ക് തന്നെ അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അത് വളരെ അധികം ശക്തമായിട്ട് ഇംപ്ലിമെന്റ് ചെയ്തൊരു വ്യക്തിയും കൂടിയാണ് റഹീമിക്ക. വൺ പെർസെന്റ് ഇംപ്രൂവ്മെന്റ് എല്ലാ ഏരിയയിലും ഇംപ്ലിമെന്റ് ചെയ്തൊരു വ്യക്തിയും കൂടിയാണ്. അപ്പൊ അതിന് അതെങ്ങനെയാണ് അത് നമ്മൾ ഞാനത് ഇടയ്ക്കിടയ്ക്ക് പറയുന്ന കാര്യമാണ് എല്ലായ്പ്പോഴും വൺ പേഴ്സൺ ഇംപ്രൂവ്മെന്റ് എന്നുള്ളത്. അതെങ്ങനെയാണ് നടപ്പിലാക്കിയത്, അതിന്റെ റിസൾട്ട് എങ്ങനെ ഉണ്ടായിരുന്നു ഒന്ന് പറയാൻ പറ്റുമോ?
അതിന്റെ റിസൾട്ട് വളരെ വലുതാണ്. കാരണം നമ്മള് നമുക്ക് നേരത്തെ നമ്മളൊരു പ്രൊഡക്ഷൻ എന്ന് പറയുന്നത് സാധാരണ ഞങ്ങളുടെയൊക്കെ ഒരു ഫ്രോസൺ ലൈനിൽ ഗ്രേറ്റഡ് കോക്കനട്ട്, ടപ്പിയോക്ക, പൊറോട്ട, ഇതാണ് അതിലൊരു മേജറായിട്ട് നമുക്കൊരു കണ്ടെയ്നറിൽ വരാം. ബാക്കി സ്നാക്സ് എന്നൊക്കെ പറഞ്ഞ ഒരു ഫിഫ്റ്റീൻ പെർസെന്റ് ആണ് ടോട്ടൽ സ്നാക്സ്. കുറെ സ്നാക്സ് ഉണ്ടാവും, കുറെ വെജിറ്റബിൾ ഉണ്ടാവും, അതെല്ലാം കൂടി ഒരു ഫിഫ്റ്റീൻ പെർസെന്റ് ഇത്രയൊക്കെ ഉണ്ടാവത്തുള്ളൂ. പക്ഷെ ഞങ്ങൾക്ക് ഒരു ബി ടു ബിയിൽ നല്ലൊരു ഓർഡർ കിട്ടി. അപ്പൊ ആ കണ്ടെയ്നറിൽ ശരിക്കും ഒരു ഫിഫ്റ്റി പെർസെന്റ് തന്നെ സ്നാക്ക് എന്നുള്ള ഒരു രീതിയിലേക്ക് ഞങ്ങൾക്ക് വന്നു. അപ്പൊ ആ സമയത്ത് നമുക്കത് ചെയ്യാൻ കഴിയുമോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. കാരണം ഇത്രയും വർഷത്തെ ഒരു ഏഴ് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്, ഇത്രയും വർഷത്തെ ഇതിൽ നമ്മൾ അത്രയും സ്നാക്ക്, കാരണം ഇതെല്ലാം ഒരു മാനുവലി ചെയ്യുന്ന സ്നാക്കുകളാണ്. അപ്പൊ അത് അത്രയും ചെയ്യാൻ കഴിയുമോ എന്നുള്ളൊരു സംശയവും നമുക്കുണ്ടായിരുന്നു. പക്ഷെ എന്നിരുന്നാലും നമ്മളൊരു ചലഞ്ചായിട്ട് ആ business എടുത്തു. തുടക്കം ഞങ്ങൾ നോക്കുമ്പോൾ ശരിക്കും അതൊരു പ്രോഫിറ്റബിൾ ബിസിനസ്സും ആയിരുന്നില്ല. കാരണം നമുക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്തത്. പക്ഷേ ഞങ്ങൾ എന്നാലും ആ ബിസിനസ്സിന് എടുക്കുകയും നമ്മൾ വർക്ക് ചെയ്തു. പിന്നെ അവിടെ ഞങ്ങൾ ഈ വൺ പെർസെന്റ് ഇമ്പ്രൂവ്മെന്റ് നമ്മൾ കൊണ്ടുവന്നു. അപ്പൊ അന്നേരം സാധാരണ എട്ട് മണിക്ക് പ്രൊഡക്ഷനിലെ ആൾ കയറും, അവര് അഞ്ചു മണിക്ക് പോകും, ഒമ്പത് മണിക്ക് വരുന്ന ആളുകൾ ആറു മണിക്ക് പോകും എന്നുള്ളൊരു രീതിയിലാണ് നമ്മുടെ ഒരു പ്രൊഡക്ഷൻ ലൈൻ പോയിക്കൊണ്ടിരുന്നത്. അവിടെ നമ്മൾ കുറച്ചുകൂടി അഡ്വാൻസ് ചെയ്തിട്ട് വെളുപ്പിന് ആറു മണിക്ക് തന്നെ മിക്സിംഗ് ഉണ്ടാക്കുന്ന ആളുകൾ കയറുകയും അങ്ങനെ എട്ട് മണിക്ക് വരുന്ന ആളുകൾ എട്ട് ടു അഞ്ച് അല്ലെങ്കിൽ ഒമ്പത് ടു ആറ് മാത്രമല്ല, ഒരു ബാച്ച് എന്ന് പറയുന്ന അഞ്ച് കിലോ ഉണ്ടായിരുന്ന സാധനത്തിന് നമ്മൾ ഒരു ബാച്ചിനെ പത്ത് കിലോയിലേക്കും ഒരു അതിനെ പതിനഞ്ച് കിലോയിലേക്കൊക്കെ ഒരു ബാച്ചിനെ കൊണ്ടുവന്നു. പറയുമ്പോൾ ഒരു ബാച്ചേ ഉള്ളൂ, പക്ഷെ അതിന്റെ ക്വാണ്ടിറ്റി മൂന്നിരട്ടിയായിട്ട് മാറി. അതേപോലെ തന്നെ പ്രൊഡക്ഷനും ശരിക്കും പറഞ്ഞാൽ നമ്മളിങ്ങനെ ഡെയിലി ആ ഒരു ഇമ്പ്രൂവ്മെന്റ് ബേസിൽ നോക്കിക്കഴിഞ്ഞപ്പോൾ ശരിക്കും പറഞ്ഞാൽ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ ഇവരുടെ പ്രൊഡക്ടിവിറ്റി വളരെ നല്ല രീതിയിലേക്ക് മാറി. അതുവഴിയായിട്ട് നമ്മുടെ കോസ്റ്റ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റി, ശരിക്കും നല്ല രീതിയിൽ കൺട്രോളിലേക്ക് കൊണ്ടുവരാൻ പറ്റൂ. പ്രോഫിറ്റ് അല്ലാന്ന് മനസ്സിലാക്കി നമ്മളെടുത്ത ബിസിനസ്സിനെ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റി, അതിനെ നമുക്കൊരു പ്രോഫിറ്റ് ബിസിനസ്സിലേക്ക് കൊണ്ടുവരാൻ പറ്റി. കണ്ടിന്യൂസ് ആറ് കണ്ടെയ്നർ അവർക്ക് തന്നെ നമുക്ക് വീണ്ടും അയക്കാൻ പറ്റുന്ന രീതിയിലേക്ക് ആ business വന്നു എന്നുള്ളതാണ്. ഇതിന്റെ എല്ലാം ബേസ് ഓരോ സെക്ഷനിലും നമ്മൾ ഇതേപോലെ ബോധപൂർവം, അപ്പൊ നമ്മൾ അവരോട് പറയാ, കഴിഞ്ഞ തവണ നിങ്ങൾ ആ ഒരു പ്രൊഡക്ഷൻ എടുത്തപ്പോ എത്ര പേര് ലേബർ ഉണ്ടായിരുന്നു, അതിന്റെ ഔട്ട്പുട്ട് എന്തായിരുന്നു, അപ്പൊ ഇപ്രാവശ്യം നിങ്ങൾ എടുക്കുമ്പോ എന്ത് ചെയ്യുക, അതിൽ ഒന്നുകിൽ ഒരാളെ കുറച്ചുകൊണ്ട് അതേ തന്നെ ക്വാണ്ടിറ്റിയിലേക്ക് നിങ്ങൾ വരാം, ഇനി അതല്ലെങ്കിൽ ആളെ കുറയ്ക്കേണ്ട, പ്രൊഡക്ടിവിറ്റി കൂട്ടുക. അങ്ങനെ എപ്പോഴും നമ്മൾ ബോധപൂർവം നമ്മളുടെ പ്രൊഡക്ഷൻ കൂട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള, പ്രൊഡക്ടിവിറ്റി കൂട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ലീഡേഴ്സ് ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് ശരിക്കും പ്രൊഡക്ഷനിൽ ആ രീതിയിലുള്ള ഒരു വലിയ വ്യത്യാസം നമുക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞത്.
Very വരും. ഉം, അതേപോലെ ഞാൻ ഈ അന്ന് റഹീമിക്കടെ അവിടെ വരുമ്പോൾ tropicalroots വിസിറ്റ് ചെയ്യാൻ വരുന്ന സമയം വരെ ഞാൻ കാപ്പയെ കുറിച്ച് ആലോചിച്ചിട്ടില്ല. പക്ഷെ ഞാൻ ആ ഫാക്ടറി എത്തിയപ്പോൾ ഞാൻ എൻ്റെ പഴയ കാല ഓർമ്മകളെല്ലാം പെട്ടെന്ന് മാനുഫാക്ചറിങ്ങിൽ വർക്ക് ചെയ്തുകൊണ്ടായിരിക്കാം ഓർമ്മകൾ വന്നപ്പോൾ ഞാൻ അതാണ് അപ്പം തന്നെ പെട്ടെന്ന് പറഞ്ഞത്, ആ കാപ്പ I mean ഇവിടെ ഇംപ്ലിമെന്റ് ചെയ്യാമല്ലോ എന്നുള്ള രീതിയിൽ. എന്നുവെച്ചാൽ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ടൂളാണ് കറക്റ്റീവ് ആൻഡ് പ്രിവെന്റീവ് ആക്ഷൻ. അതിന്റെ അടുത്ത ലെവലും കൂടിയാണ് ഈ സിക്സ് സിഗ്മ എന്നെല്ലാം പറയുന്നത്, ഹൺഡ്രഡ് പാർട്ട് പെർ മില്യൺ എന്നെല്ലാം പറയുന്നത്. ഓക്കെ, അപ്പൊ പക്ഷേ ഈ കാപ്പൽ ഇംപ്ലിമെന്റ് ചെയ്യുന്ന സമയത്ത് നമ്മളതിന് ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് ഡാറ്റ മെയിൻ്റനൻസ് വളരെ പ്രധാനമാണ് അല്ലേ? അപ്പോൾ ഈ ഈ ഫോർമാറ്റ് ഉപയോഗിച്ചുകൊണ്ട് ഇപ്പം നമ്മൾ നൽകിയ ഫോർമാറ്റ് അത് പിന്നെയും റെമിക്ക മോഡിഫൈ ചെയ്ത് അത് ഇംപ്ലിമെന്റ് ചെയ്തുകൊണ്ട് അത് അപ്പൊ ഡാറ്റ കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി നമ്മൾ സോഫ്റ്റ്വെയർ വല്ലതും ഉപയോഗിക്കുകയാണോ, അല്ലാതെ എങ്ങനെയാണ് അതിന്റെ സിസ്റ്റംസ്?
തീർച്ചയായിട്ടും നമ്മൾ സോഫ്റ്റ്വെയർ യൂസ് ചെയ്യുന്നുണ്ട്, നമ്മൾ E R P software use ചെയ്യുന്നുണ്ട്. പിന്നെ ഇപ്പോഴും പല കാര്യങ്ങളും മാനുവലി തന്നെ നമ്മൾ ചെയ്യുന്നുണ്ട്. കാരണം മാനുവലി ചെയ്ത് അതൊരു ലെവലിലായതിനു ശേഷമേ നമുക്കതൊരു ഇ ആർ പി ഇതിലേക്ക് മാറ്റാൻ കഴിയുള്ളൂ. കാപ്പ വന്നുകൊണ്ട് നമുക്ക് കിട്ടിയ ഗുണം എന്താ വെച്ചാൽ ഓരോ ഡിപ്പാർട്ട്മെന്റിലും സ്വാഭാവികമായിട്ട് എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടാവും. പ്രോബ്ലംസ് വരുന്ന സമയത്ത് അത് എന്തുകൊണ്ടാണ് അത് അങ്ങനെ സംഭവിച്ചത്, അപ്പൊ അതിന്റെ കാരണങ്ങൾ നമ്മൾ എഴുതുകയും ഇനി അതുപോലെ വരാതിരിക്കാൻ നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് എഴുതപ്പെടുകയും ചെയ്യുമ്പോൾ അതിന്റെ ആഫ്റ്റർ എഫക്റ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര വലുതാണ്. ഒരേ തെറ്റ് വീണ്ടും ആവർത്തിക്കാതിരിക്കാൻ അത് ഭയങ്കരമായിട്ട് നമുക്ക് എന്ത് ചെയ്യും, സപ്പോർട്ട് ചെയ്യും. പിന്നെ ഡോക്യുമെന്റേഷൻ, നമ്മളുടെ ഓരോ ഒരു പ്രോസ് ഒരു പ്രൊഡക്ഷൻ ലൈൻ എന്ന് പറഞ്ഞാൽ ഒന്ന് ഗ്രേറ്റഡ് കോക്കനട്ടിന്റെ ഒരു ലൈനാണ്, സ്നാക്സ് വേറെ തന്നെ ഒരു ലൈനാണ്. ഒരേ സമയത്തും ഒത്തിരി ടൈപ്പ് സ്നാക്സിന്റെ വർക്ക് ഉണ്ടാവും. അങ്ങനെയാണെങ്കിൽ രണ്ട് പേര് സ്നാക്സിൽ ലീഡറായിട്ട് ക്യൂ സിയിൽ ഉണ്ടാവും, ഒരാൾ ഗ്രേറ്റഡ് കോക്കനട്ടിൽ ഉണ്ടാവും, ഒരാൾ പൊറോട്ടയിൽ ഉണ്ടാവും, ഒരാൾ കോൾഡ് റൂമുമായി ബന്ധപ്പെട്ട് ഉണ്ടാവും, ഒരാൾ ഹൈജീനിൽ ഉണ്ടാവും. അതായത് ഓരോ ഡിപ്പാർട്ട്മെന്റും ഒരു ക്യൂ സി ആണ്. ആ ക്യൂ സി അതിന്റെ റോ മെറ്റീരിയൽ വരുന്നത് തുടങ്ങി അതിന്റെ ഡെസ്പാച്ച് വരെയുള്ള ഓരോ സന്ദർഭങ്ങളിലും അതിന്റെ ടെമ്പറേച്ചറിൽ എന്തെങ്കിലും വേരിയേഷൻ വരുന്നുണ്ടോ, അത് എത്ര സമയം കൊണ്ട് അത് ചിൽ റൂമിലേക്ക് എത്തി, ഓരോ പ്രോഡക്റ്റും എൻറ്റയർലി ഡിഫറെന്റ് ആണ്. ഗ്രേറ്റഡ് കോക്കനട്ട് എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര സെൻസിറ്റീവ് ആണ്. അപ്പൊ അങ്ങനത്തെ സെൻസിറ്റീവ് ആയിട്ടുള്ള പ്രോഡക്റ്റുകൾക്ക് അത്രയും കെയർ നമ്മൾ കൊടുക്കേണ്ടി വരും. അതിന്റെ പ്രൊഡക്ഷൻ തുടങ്ങിയ ഒരു വൺ ആൻഡ് ഹാഫ് അവറിനുള്ളിൽ ശരിക്കും ഇത് ചിൽ റൂമിലേക്ക് കയറണം. അപ്പൊ അത് ചിൽ റൂമിൽ കയറി എന്നുള്ളത് ഉറപ്പാക്കാൻ അവിടെ എല്ലാം നമ്മൾ ഡോക്യുമെന്റേഷൻ കൃത്യമായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ അത് ഇനി ബ്ലാസ്റ്റ് ഫ്രീസിംഗ് എന്നാണ് നമ്മൾ പറയാം, മൈനസ് ഫോർട്ടിയിലേക്ക് നമ്മൾ ഫ്രീസ് ചെയ്യുക ചെയ്യുക. അതോടുകൂടി ബാക്ടീരിയ ശരിക്കും ഇന്നാക്റ്റീവായി. അതായത് ഏറ്റവും നല്ല ഫുഡാണ് ഫ്രോസൺ ഫുഡ് എന്ന് പറയുന്നത്. എന്തുകൊണ്ടോ നമ്മുടെ ഇവിടെയുള്ള ആളുകൾക്ക് ആ ഒരു വിഷയത്തിൽ അത്രത്തോളം ഒരു ഇത് വന്നിട്ടില്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം നമ്മൾ ഈ നോർമൽ ടെമ്പറേച്ചറിൽ മൂന്ന് ദിവസം നാല് ദിവസം അഞ്ച് ദിവസം ഇരിക്കുന്ന എല്ലാ ഓരോ പ്രോഡക്റ്റും ശരിക്കും പറഞ്ഞാൽ അത് ഒത്തിരി പ്രിസർവേറ്റീവ്സ് ചേർത്തുകൊണ്ട് തന്നെയാണ് അതിന്റെ ആ ഷെൽഫിനെ അവരിത് ചെയ്യുന്നത്. അപ്പൊ അതേ സമയത്ത് നമ്മൾ രണ്ടു വർഷത്തെ ഷെൽഫ് ലൈഫിൽ കൊടുക്കുന്ന ഒരു ഫ്രോസൺ ഫുഡ് എന്ന് പറഞ്ഞാൽ അതിൽ ഒരു പ്രിസർവേറ്റീവ്സോ അടി അതുപോലെ തന്നെ കളറോ അല്ലെങ്കിൽ ടേസ്റ്റ് എൻഹാൻസ് ചെയ്യാൻ വേണ്ടിയിട്ടോ ഒന്നും നമ്മൾ എന്ത് ചെയ്യുന്നില്ല, ഒന്നും തന്നെ നമ്മൾ ചേർക്കുന്നില്ല. ആ ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്താൽ മാത്രം മതി. അതിന്റെ ടേസ്റ്റിലോ അതിന്റെ ക്വാളിറ്റിയിലോ ഒന്നും ഒരു വ്യത്യാസം വരുന്നില്ല. അതിൽ ബാക്ടീരിയ ഗ്രോത്ത് ഉണ്ടാവുന്നില്ല. മനസ്സിലായില്ലേ? അപ്പൊ അത് ശരിക്കും പറഞ്ഞാൽ ഏറ്റവും നല്ലൊരു ഫുഡാണ്. പക്ഷെ അതിന്റെ പ്രിപ്പറേഷനും ആ കാര്യങ്ങളും എല്ലാം ആ ഒരു രീതിയിലാണ്. ഇതാണ് നമ്മളുടെ ഒരു business എന്ന് പറയുന്നത്.
ഓക്കെ ഓക്കെ അത് ആക്ച്വലി അതിന്റെ ആളുകൾ ശരിക്കും മനസ്സിലാക്കി വരുന്നേ ഉണ്ടാവുള്ളൂ അല്ലെ? ഇവിടെ ഫോറിനിൽ എല്ലാവരും ഫ്രോസൺ ആണ്, ഇവിടെ ആളുകൾ മനസ്സിലാക്കി വരുന്നേ ഉണ്ടാവുള്ളൂ.
ഇവിടെ യൂറോപ്യൻ രാജ്യങ്ങളിൽ ഓക്കെ, അവർ അത് ആ വിഷയത്തിൽ വളരെ മുന്നിലാണ്. പക്ഷെ ഇവിടെ എനിക്ക് തോന്നുന്നു അതിന്റെ ഒരു എഡ്യൂക്കേഷന്റെ കുറവ് ഉള്ളതുപോലെ നമുക്ക് പലപ്പോഴും ഫീൽ ചെയ്യാറുണ്ട്. ഇപ്പൊ നമ്മൾ ചാറ്റ് ജി പി ടിയിലും എല്ലാം നോക്കിയാൽ നമുക്ക് മനസ്സിലാവും ഒരു ഫ്രഷ് ഫുഡാണോ ഫ്രോസൺ ഫുഡാണോ ന്യൂട്രീഷണൽ വാല്യൂസിലും എല്ലാം അതിന്റെ ഏറ്റവും നല്ലത് ഏതാണെന്ന് ചോദിച്ചാൽ വളരെ നല്ല മറുപടികൾ നമുക്ക് കിട്ടാറുണ്ട്. നമ്മളിപ്പോഴും പഠിക്കുന്ന ഒരാളാണ്. നമ്മൾ സ്ഥിരമായിട്ട് ഇത്തരം കാര്യങ്ങൾ നമ്മൾ നോക്കാറുണ്ട്.
ഉം,
അവിടെ എല്ലാം നമുക്ക് മനസ്സിലാവുന്നത് ഒരു ഫ്രഷിനേക്കാൾ ഫ്രോസൺ ഫുഡ് എപ്പോഴും അതിൻ്റെ ഒരു പഴം അല്ലെങ്കിൽ ഒരു പച്ചക്കറി അതിന്റെ ആ ഫസ്റ്റ് അതിന്റെ സ്റ്റേജിൽ തന്നെ നമ്മൾ എടുത്ത് അത് ഫ്രീസ് ചെയ്താൽ പിന്നെ അതിന്റെ ഒരു ഗുണങ്ങളും നഷ്ടപ്പോവാത്ത രീതിയിലാണ് എന്ത് ചെയ്യുന്നത്, ആ കസ്റ്റമറിലേക്ക് എത്തുന്നത്.
ഉം.
മനസ്സിലായില്ലേ? അതാണ് അതിന്റെ ആ ഫ്രീസിങ് ടെക്നോളജിന്റെ ഒരു പ്ലസ് പോയിന്റ്.
ഓക്കെ ഓക്കെ ഇപ്പൊ ആക്ച്വലി തുടങ്ങി പെട്ടെന്ന് നല്ല രീതിയിലുള്ള ഗ്രോത്ത് ആണ് ഉണ്ടായിരിക്കുന്നത്. അപ്പൊ സസ്റ്റെയിൻ ചെയ്ത് പോവും വേണം. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഒരു ഡൗൺ the line ഒരു അടുത്ത ഫൈവ് ഇയേഴ്സിനുള്ള പ്ലാൻ പ്രിപ്പയർഡ് ആണോ? I mean എന്താണ് ഒരു വിഷൻ എന്ന് പറയുന്ന രീതിയിൽ നോക്കുകയാണെങ്കിൽ എന്താണ് ട്രോപ്പിക്കൽ റൂട്ട്സിന്റെ വിഷൻ റഹീമിക്കയുടെ മാനേജിംഗ് ഡയറക്ടർ ഇതിൽ as a managing director?
ശരിക്കും നമുക്ക് രണ്ടായിരത്തി നാൽപ്പത് വരെയുള്ള ഒരു വ്യക്തമായ വിഷൻ ബോർഡ് നമുക്ക് ഇതിലുണ്ട്. ഒരു മൾട്ടിനാഷണൽ ലെവലിലേക്ക് കമ്പനി കൊണ്ടുപോകുക എന്നുള്ളത് തന്നെയാണ് നമ്മൾ ട്രോപ്പിക്കൽ റൂട്ട്സിന്റെ ഡയറക്ടേഴ്സ് ഇതിൽ ആഗ്രഹിക്കുന്നത്, ലക്ഷ്യം വച്ചിരിക്കുന്നത്. അതിന്റെ ഒരു റൂട്ട് മാപ്പും ഉണ്ട്. ഓരോ വർഷം എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, എത്ര രാജ്യങ്ങളിലേക്കാണ് ഓരോ വർഷം നമ്മൾ പോകുന്നത്, അതിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് എവിടെയായിരിക്കണം, ഏതൊക്കെ രാജ്യങ്ങളിലാണ് മാനുഫാക്ചറിങ് ഫെസിലിറ്റി നമ്മൾ ഉദ്ദേശിക്കുന്നത്, പ്രൊക്യൂർമെന്റ് ഏതൊക്കെ രാജ്യങ്ങളിൽ നിന്നാണെന്ന് വ്യക്തമായി നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഇതിൽ എഴുതപ്പെട്ടിട്ടുണ്ട്. ഇന്ത്യയിലെ തന്നെ നമ്പർ വൺ കമ്പനി ആവുക എന്നുള്ളതാണ് നമ്മളൊരു ഡ്രീമായിട്ട് നമ്മളിതിൽ വച്ചിട്ടുള്ളത്.
Very good, very good. Okay, പിന്നെ അവസാനമായിട്ട് I mean ഒരുപാട് പേര് ഈ കാണുന്നവർക്കും അതേപോലെ നമ്മുടെ കമ്മ്യൂണിറ്റിയിലുള്ളവർക്കും I mean റഹീമിക്കയ്ക്ക് എന്താണ് പറയാനുള്ളത്? അതായത് അവരെ സംബന്ധിച്ചോളം അവർ ഇപ്പോൾ ഉദാഹരണം നമ്മുടെ വീക്ക്ലി മീറ്റിംഗെല്ലാം സ്ഥിരമായിട്ട് നടത്തുന്നുണ്ട്. ആ വീക്ക്ലി മീറ്റിംഗിൽ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പൊ അത് പലരും ഇംപ്ലിമെന്റ് ചെയ്യുന്നുണ്ട്. റഹീമിക്ക് അടക്കം അത് ഒരുപാട് ഇംപ്ലിമെന്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതേപോലെ തന്നെ നമ്മുടെ ആ നമ്മുടെ ഈ കൂട്ടായ്മയിൽ ബാക്കിയുള്ളവർക്ക് റഹീമിക്ക് കൊടുക്കാനുള്ള മെസ്സേജ് എന്താണ്?
ഇതില് business ഞാൻ ഒരുപാട് സ്റ്റാർട്ടപ്പ് ബിസിനസ്സിലെ ആളുകളുമായി സംസാരിക്കുന്ന ഒരാളാണ്. പലരും എൻ്റെ അടുത്ത് വരാറുണ്ട്, അല്ലാതെ ഫോൺ ചെയ്തൊക്കെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന കാര്യം, ഒരു ബിസിനസ്സിലേക്ക് വന്നു കഴിഞ്ഞ് അതിനെ ഒരു ലെവല് വരെ ഓക്കെയാണ്, ഒരു ലെവല് വരെ നമുക്ക് അതിനെ കൊണ്ടുപോകാൻ കഴിയും. പക്ഷെ അതിന്റെ അപ്പുറത്തേക്ക് ആ ബിസിനസ്സിനെ സ്കെയിലപ്പ് ചെയ്യുന്ന വിഷയത്തിൽ വല്ലാതെ പലപ്പോഴും ഓണ്ടർപ്രണേഴ്സ് എന്ത് ചെയ്യുന്നുണ്ട്, സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. അപ്പൊ അവിടെ ഒന്ന് വ്യക്തമായൊരു വിഷനും മിഷനും കോർ വാല്യൂസും കോർ പർപ്പസിലോട് കൂടി തന്നെ നമ്മളൊരു ബിസിനസ്സിലേക്ക് വരും പറ്റുവാണെങ്കിൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമുക്കെല്ലാം സ്ട്രെങ്ത്തും വീക്ക്നെസ്സും എല്ലാം ഉള്ള ആളുകൾ തന്നെയാണ്. നമ്മൾ നല്ലൊരു ടീമിനെ ഉണ്ടേൽ നല്ലൊരു ടീമായി കൊണ്ട് തന്നെ നമ്മളൊരു business രൂപപ്പെടുത്തി കൊണ്ടുവരാണെങ്കിൽ ഇപ്പൊ എൻ്റെ ഒരു വീക്ക്നെസ് ചിലപ്പോൾ എൻ്റെ ഒരു എൻ്റെ പാർട്ട്ണർക്ക് ഒരു സ്ട്രെങ്ത് ആയിരിക്കും ഉറപ്പായിട്ടും. അപ്പൊ അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളിൽ നമുക്കതിനെ കുറച്ചുകൂടി ഈസി ആയിട്ട് കൊണ്ടുപോകാൻ കഴിയും. പക്ഷെ അവിടെ വ്യക്തമായൊരു കോഡ് ഓഫ് കണ്ടക്റ്റും കാര്യങ്ങളും എല്ലാം വേണം. നമ്മളിപ്പോ ഒരാളെ ബോർഡിലേക്ക് കൊണ്ടുവരാണെങ്കിലും നമ്മൾ ബിസിനസ്സിലേക്ക് കൂട്ടുവാണെങ്കിലും അതിൽ ശ്രദ്ധിക്കേണ്ട കുറെ കാര്യങ്ങളും അതിലുണ്ട്. ഒരിക്കലും നമ്മളൊരു ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയൊക്കെ തുടങ്ങി ഒരു ഒരാൾ ഇൻവെസ്റ്റ് ചെയ്തു എന്നുള്ളതിന്റെ പേരിൽ മാത്രം ഒരിക്കലും അയാളൊരു ഡയറക്ട് ബോർഡിലേക്ക് കൊണ്ടുവരാനോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും പാടില്ല. അങ്ങനെ കുറെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. പക്ഷേ നമ്മളൊരു വിഷൻ വച്ച് നമ്മൾ മുന്നോട്ട് പോയാൽ തീർച്ചയായിട്ടും നമുക്കതിനെ അച്ചീവ് ചെയ്യാൻ സാധിക്കും. കാരണം ഞാൻ വീട്ടിൽ നിന്ന് തുടങ്ങിയ ഒരു സംരംഭം ഒരു കിലോ മാത്രം വിൽക്കുന്ന സമയം, ആറു മാസം ഞാൻ ഒരു കിലോ മാത്രമാണ് എനിക്ക് സെയിൽ ഉണ്ടായിരുന്നത്. ആ സമയത്തും ഒരു ആയിരം കിലോ പ്രോഡക്റ്റ് വൺ അവറിൽ ചെയ്യുന്ന മെഷീനെ പറ്റിയിട്ടുള്ള സെർച്ച് ഞാൻ അന്നേരം എന്ത് ചെയ്യുന്നുണ്ടായിരുന്നു ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ നമ്മളൊരു വലിയ സ്വപ്നം ഉണ്ടായിരുന്നു. നമ്മൾ എത്രത്തോളം വലിയ ഡ്രീം ചെയ്യുന്നോ, എത്രത്തോളം നമുക്ക് എക്സ്പെക്ടേഷൻ ഹൈ എക്സ്പെക്ടേഷൻ ആണോ അതിനനുസരിച്ചിട്ടുള്ള ഇതായിരിക്കും നമ്മുടെ ഭാഗത്തുനിന്നും എന്ത് ചെയ്യുക ഉണ്ടാവാം. അപ്പൊ നമ്മൾ വലിയൊരു സ്വപ്നം കാണുകയും ആ സ്വപ്നത്തിലേക്ക് വേണ്ടി നമ്മൾ വർക്ക് ചെയ്യുകയും ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഇന്നല്ലെങ്കിൽ നാളെ എന്ത് ചെയ്യാൻ പറ്റും, അത് അച്ചീവ് ചെയ്യാൻ സാധിക്കും. അതിന് നമ്മളൊരു കാൽക്കുലേറ്റർ റിസ്ക് എടുത്തുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, വളരെ ക്ഷമയോടുകൂടി. മാത്രമല്ല ഒരു business തുടങ്ങി അതിനൊരു പ്രോഫിറ്റബിലിറ്റി കാര്യങ്ങളിലേക്ക് എത്താൻ ഒരു ടൈം എടുക്കും. ആ ടൈം വരെ അതിനെ നമുക്ക് റൺ ചെയ്യാനുള്ള കാര്യങ്ങളെല്ലാം മുൻകൂട്ടി നമുക്ക് കാണാൻ കഴിഞ്ഞാൽ, പലപ്പോഴും സംഭവിക്കുന്നത് എങ്ങനെയെങ്കിലും എന്തെങ്കിലും രീതിയിലൊക്കെ business തുടങ്ങും, വർക്കിംഗ് ക്യാപിറ്റലിന് പിന്നെ നമ്മുടെ കയ്യിലൊന്നും ഇല്ലാത്തൊരവസ്ഥ വരും. അവിടെ നിന്ന് പിന്നെ അങ്ങോട്ട് നമുക്ക് ഈ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ ഭയങ്കരമായിട്ട് പ്രയാസപ്പെടും. പക്ഷെ ഇതിനെ മുൻകൂട്ടി കാണാൻ കഴിഞ്ഞാൽ അവിടെയാണ് ശരിക്കും കല്യാൺജി പോലെയൊക്കെ ഉള്ള നമുക്ക് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ട്രെയിനേഴ്സിന്റെ എല്ലാം സപ്പോർട്ട് അവിടെയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ എന്ത് ചെയ്യുന്നത്, പ്രയോജനപ്പെടുന്നത്. ജനിച്ച പല ബിസിനസ്സുകാരും വിജയിച്ച ആളുകളുടെയും പരാജയപ്പെട്ട ആളുകളുടെയും അടുത്ത് പോയി അവരിൽ നിന്നും കേട്ട് മനസ്സിലാക്കിയ കുറെ കാര്യങ്ങളൊക്കെ നമുക്ക് ബിസിനസ്സിൽ ഭയങ്കരമായി ഉപകാരപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഒരിക്കലും നമ്മൾ ഒരു പുതിയ business തുടങ്ങുമ്പോൾ പ്ലസ് മാത്രം കാണുന്ന ഒരു അവസ്ഥയിൽ നിന്ന് മാറി പ്ലസും മൈനസും കണ്ടുകൊണ്ട് അതിന് ഒരു ടൈം എടുക്കും നമുക്ക് ഇതൊരു ബ്രേക്ക് ഈവൻ ലെവലിലേക്ക് വരാൻ എന്നുള്ള ദീർഘവീക്ഷണം ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്നുള്ളതാണ് എൻ്റെ ഒരു വിനീതമായ അഭിപ്രായം.
അവസാനമായിട്ട് ഒറ്റ കാര്യം, അത് റഹീമിക്ക നമ്മുടെ ഫിസിക്കൽ മീറ്റിംഗിൽ വരുമ്പോൾ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഞാൻ അങ്ങനെ കാണുന്ന ട്രെയിനിങ് പ്രോഗ്രാമുകളൊന്നും അറ്റൻഡ് ചെയ്യാറില്ല, ഞാൻ വളരെ ചൂസിയാണ് എന്നുള്ളത്. അപ്പൊ അങ്ങനെ ആണെങ്കിൽ നമ്മുടെ കമ്മ്യൂണിറ്റിയിലേക്ക് വരാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്തായിരുന്നു?
കമ്മ്യൂണിറ്റിയിലേക്ക് വരാൻ പ്രധാനപ്പെട്ട കാര്യം കല്യാൺജി തന്നെയാണ്. ഞാൻ പറഞ്ഞിരുന്നില്ല, അതായത് എനിക്ക് രണ്ട് അനുഭവങ്ങളുണ്ട്. ഞാൻ ഒരിക്കലും ഇതിനെതിരല്ല. ഏത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ കൺസൾട്ടൻസ് വേണം. നമുക്ക് ബിസിനസ്സിൽ നമുക്ക് മുന്നോട്ട് സ്കെയിലപ്പ് ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അതിന്റെ ആവശ്യം. പക്ഷേ തിരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ സൂക്ഷിക്കണം. വെറും പൈസ മോട്ടീവായിട്ടുള്ള ആളുകള് പോയി നമ്മൾ ഇത്തരം കാര്യങ്ങൾ ചെയ്താൽ അവർക്കറിയാമെങ്കിൽ പോലും, അവർക്കറിയാം ഇത് ഒരിക്കലും ഇവരെ രക്ഷപ്പെടുത്തിയെടുക്കാൻ കഴിയില്ല എന്ന് അറിഞ്ഞാൽ പോലും അവരെന്ത് ചെയ്യും, വലിയൊരു എമൗണ്ട് വാങ്ങിക്കൊണ്ട് നമ്മൾ എന്ത് ചെയ്യും, ഇത് ചെയ്യിക്കുന്ന അവസ്ഥ ഞാൻ കണ്ടിട്ടുണ്ട്. അതിൽ നിന്നും എൻ്റയർലി ഡിഫറെന്റ് ആയിട്ട് എനിക്ക് തോന്നിയ ആളുകളിൽ പെട്ടാണ് ഒന്ന് കല്യാൺജി, അതുപോലെ ഫറൂഖ് സെൻസി പോലത്തെ, റിയാസ് ഹക്കീം പോലെ കുറെ ആളുകൾ. അതായത് കുറച്ച് എത്തിക്സിലും വാല്യൂസിലും നിന്നുകൊണ്ട് ഞാൻ പലപ്പോഴും എനിക്ക് അത്ഭുതം തോന്നിയിട്ടുണ്ട്. ഞാൻ ഇതായിട്ട് പറയുന്നതല്ല, കല്യാൺജി ചെറിയൊരു ഫീ വാങ്ങിക്കൊണ്ട് നമുക്ക് ഒരു ഒരു കൂടെയുള്ള ആളുകളെ എത്രത്തോളം സപ്പോർട്ട് ചെയ്ത് അവരൊരു അടുത്ത ലെവലിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി എത്ര സപ്പോർട്ട് ചെയ്യാൻ പറ്റും അത്രയും സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ് കല്യാൺജി. സത്യത്തിൽ അതേപോലെ വേറൊരാളെ ഞാൻ പരിചയപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ താങ്കളുടെ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യാൻ കാരണം.
Thank
മാത്രമല്ല അത്രത്തോളം നമ്മളത് ഇഷ്ടപ്പെടുന്നുണ്ട്.
thank you thank you റഹീമിക്ക. അപ്പൊ I mean അപ്പൊ വളരെ നല്ല നല്ലൊരു ഭാവി തീർച്ചയായിട്ടും നേരുന്നത് വേറെ ലെവലെത്തുന്നുള്ള കാര്യത്തിൽ യാതൊരു ഇതുമില്ല. അത് നല്ല ക്ലിയർ ആയിട്ടുള്ള വിഷനും മിഷനും നല്ല വിഷൻ ബോർഡെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല സിസ്റ്റമാറ്റിക് ആയിട്ട് പോകുന്ന സംരംഭമാണ്. അപ്പൊ നമ്പർ വൺ ആയിരിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അപ്പൊ ഈ ഇത് എല്ലാവർക്കും നമ്മുടെ കമ്മ്യൂണിറ്റിക്കും കൂടി ഒരു മുതൽക്കൂട്ടാണ് റഹീമിക്ക ഉള്ളത്. ഓക്കെ, സോ അങ്ങയുടെ വിലപ്പെട്ട സമയം മാറ്റി വെച്ചതിന് വളരെ വളരെ സന്തോഷം. ഓക്കെ, അപ്പൊ നമുക്ക് വീണ്ടും നമ്മുടെ വീക്ക്ലി മീറ്റിങ്ങുകളിൽ കാണാം, നേരിട്ടും കാണാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
Okay, so thank you thank you so much.
Thank you thank you thank you.
Thank you.